ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ബസ്സിലിരിക്കുമ്പോൾ ദേ എക്സിബിഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസം വരണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഉത്സവമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ മലരും അവിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഇത്തിരി എടുത്ത് കഴിച്ചു. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു നോൺ വെജ് പിടിച്ചാലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഐറ്റം ദേ ചിക്കനാണെന്ന് വെക്കുന്നത്. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് സവാളയൊക്കെ വാട്ടിയെടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഉള്ളിയൊക്കെ നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സവാള നന്നായിട്ട് വാട്ടിയെടുക്കാം. അതിൽ വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പലയിടത്തും പല രീതിയിലായിരിക്കുമല്ലേ ചിക്കൻ കറിയൊക്കെ വെക്കാം. ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെ വെക്കാറ്. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വേറെ ഐറ്റംസും കൂടി ഒക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് തക്കാളി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണ കാരണം കൊണ്ട് തക്കാളി ഇടാണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വേറൊരു ടൈപ്പ് ചിക്കൻ കറി നോക്കി വെച്ചിട്ടുണ്ട്, വൈറ്റ് സോസൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നത്. അതൊരു ദിവസം ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ചിലർക്ക് ഇഷ്ടാവില്ല. പിന്നെ അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റില്ല, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുള്ളൂ. ചിക്കനൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. തീരെ അങ്ങനെ വാങ്ങിക്കലില്ല, വല്ലപ്പോഴൊക്കെയാണ് ഇവിടെ വാങ്ങിക്കാറ്.
പിന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഉണ്ടാക്കാൻ മടിയായിട്ടൊന്നുമല്ല, എന്നാലും ഒരു എന്താ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. അമ്മ പിന്നെ ഇതിൽ എക്സ്പേർട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ. എനിക്ക് അമ്മ ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അമ്മമാരുണ്ടാക്കണ ഫുഡ് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അത് എവിടെ നിന്ന് കഴിച്ചാലും ചിലപ്പോൾ കിട്ടില്ല. നേരത്തെ നമ്മൾ ചതച്ചെടുത്ത് വെച്ച പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടിട്ട് ആ പച്ചക്കുത്തൊക്കെ മാറണ വരെ നന്നായിട്ടിട്ട് വഴറ്റാം. ഇടയ്ക്ക് ഞാൻ അമ്മേനെ സഹായിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു ഇത് ഇളക്കണത്. അപ്പോൾ എനിക്ക് ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ വാങ്ങിച്ച് ഇളക്കാൻ നിന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല അല്ലേ എന്ന്. പക്ഷെ ഞാനിതൊക്കെ അരിഞ്ഞു വെച്ച് കൊടുത്തത് ഞാൻ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ചിക്കനിൽ അവിടെ മസാലയൊക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടി അതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇതിലൊന്ന് മഞ്ഞപ്പൊടി ഒന്ന് ചേർക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ ബാക്കിയുള്ള പൊടികളും നമുക്ക് വഴിയെ ചേർക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ചിക്കൻ കറി ഇതുപോലെയാണോ അത് വേറെ ടൈപ്പാണോ ഉണ്ടാക്കണതെന്ന് വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതൊന്ന് യോജിച്ച്
യോജിച്ച് വരുമ്പോൾ നമുക്ക് അടുത്ത പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടി പിടിച്ച് തുടങ്ങുന്നുണ്ട്. ഒന്നാമത് ആ ചീനച്ചട്ടിയിലെ അങ്ങനത്തെ സംഭവമാണ്. ആവശ്യത്തിനേ ഇടണുള്ളൂ, അധികം കൂടുതലായിട്ടൊന്നും ഇടണില്ല പൊടികൾ. ഇവിടെ എരിവ് അധികം വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള നമുക്ക് ചേർക്കാം. ബീഫ് ഇവിടെ അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല, ചിക്കനാണ് കൂടുതലും വാങ്ങിക്കാറ്. അപ്പോൾ ഇത് ഒന്നായതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ ചിക്കനും കൂടി അതിലേക്ക് തട്ടി.
അപ്പോൾ വലിയ കഷ്ണങ്ങളാണ്, ചെറുതാക്കാൻ വേണ്ടി നിന്നില്ല. ഒന്നാമത് ലേറ്റായി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ വെച്ചു. ഇനി ഇതൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇനി തിളപ്പിക്കാൻ വെക്കണം. നന്നായിട്ട് ഒന്ന് വെന്ത് വരണ്ടേ, വലിയ കഷ്ണങ്ങളായതുകൊണ്ട് കുറച്ച് സമയമെടുക്കും. അതാ കറിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ വിശപ്പ് കുറവായിരിക്കും, കഴിക്കുമ്പോൾ ഒരു ഒമ്പതരയൊക്കെ കഴിയും. പക്ഷേ ഈ ഇങ്ങനത്തെ നല്ല സ്പെഷ്യൽ ഐറ്റംസൊക്കെ വരുമ്പോൾ നമുക്ക് വിശപ്പ് മുന്നേ കൂടും. അതല്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? ആവാറായപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര വിശപ്പ് തന്നെയായിരുന്നു. വേഗം കഴിക്കാം അമ്മ കഴിക്കാമെന്ന് പറഞ്ഞിങ്ങനെ നോക്കുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അമ്മ കുളിച്ചിട്ട് വരാം, എന്നിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. എല്ലാവരും കാണുമ്പോൾ പറയുന്നത് ഞാൻ ക്ഷീണിച്ചു ക്ഷീണിച്ചു എന്നുള്ളതാണ്. പക്ഷെ എന്താ പറയുക, ഞാൻ കഴിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ദേഹത്ത് കാണാനില്ല. പിന്നെ ഞാൻ ഹോമിയോ മരുന്നും കൂടി കഴിക്കുന്ന കാരണം കൊണ്ട് ക്ഷീണിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഈ ഈ ചോദ്യങ്ങളൊന്ന് ഒഴിവാക്കി തരണം എന്നാണ് എൻ്റെ ഒരു ഇത് പറയാനുള്ളത്. ചില ഐറ്റംസ് കാണുമ്പോൾ നമുക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തോന്നുക. അല്ലാത്ത ഐറ്റംസ് നമ്മൾ എത്രയാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അത്രയും നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ ദേ നമ്മളിതിലേക്ക് ഉപ്പും കല്ലാണ് ആഡ് ചെയ്തത് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ച് എടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തിട്ട് എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം കുറേ നേരം വെച്ച് കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആളിതേ സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. ചെസ്റ്റ് നമ്പർ അനുസരിച്ച് എൻ്റെ അനിയനും ഞാനും ഇവിടെ ക്യൂവിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു പിടി പിടിക്കാം. ഈ ചോറാണുള്ളത്, ചോറും സാമ്പാറും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ദേ ചിക്കനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കഴിച്ചു തുടങ്ങാം. അപ്പോൾ കഴിക്കാനിരുന്നപ്പോഴാണ് ഞാൻ എന്തോ ഒരു കുറവുള്ള പോലെ തോന്നിയത്. അപ്പോൾ ദേ പപ്പടം ഉണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മേനോട് പറയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വായ തന്നെ കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വിശപ്പും കൂടിയുള്ള കാരണം കൊണ്ട് പറയാൻ വേണ്ട. അപ്പോൾ ദേ നമ്മുടെ പപ്പടം എത്തിപ്പോയി. പിന്നെ നമുക്ക് പപ്പടം കൂട്ടി കഴിക്കാം. ഞാൻ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഓട്ടത്തിലാണ് ഓരോരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഡോക്ടറെ കാണിക്കാനൊക്കെ പോയിട്ട് അങ്ങനെ ഇനി പിറ്റേ ദിവസം കൂടി പോകണം. ഈ വരുന്ന തിങ്കളാഴ്ച വിഷു അല്ലേ, അപ്പോൾ എല്ലാവർക്കും വിഷു ആയിട്ട് എന്താ പരിപാടി? വീട്ടിൽ തന്നെയായിരിക്കുമോ അതോ പുറത്തൊക്കെ പോയി കറങ്ങാൻ പോവോ? അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണ് വിഷു ആഘോഷിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ വിഷുവിനൊരു ഐറ്റം ഉണ്ടാക്കാറുണ്ട്, വിഷുക്കട്ട പോലെ തോന്നിയത്. അപ്പോൾ ദേ പപ്പടം ഉണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മേനോട് പറയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വായ തന്നെ കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വിശപ്പും കൂടിയുള്ള കാരണം കൊണ്ട് പറയാൻ വേണ്ട. അപ്പോൾ ദേ നമ്മുടെ പപ്പടം എത്തിപ്പോയി. പിന്നെ നമുക്ക് പപ്പടം കൂട്ടി കഴിക്കാം. ഞാൻ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഓട്ടത്തിലാണ് ഓരോരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഡോക്ടറെ കാണിക്കാനൊക്കെ പോയിട്ട് അങ്ങനെ ഇനി പിറ്റേ ദിവസം കൂടി പോകണം. ഈ വരുന്ന തിങ്കളാഴ്ച വിഷു അല്ലേ, അപ്പോൾ എല്ലാവർക്കും വിഷു ആയിട്ട് എന്താ പരിപാടി? വീട്ടിൽ തന്നെയായിരിക്കുമോ അതോ പുറത്തൊക്കെ പോയി കറങ്ങാൻ പോവോ? അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണ് വിഷു ആഘോഷിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ വിഷുവിനൊരു ഐറ്റം ഉണ്ടാക്കാറുണ്ട്, വിഷുക്കട്ട എന്ന് പറയും. അപ്പോൾ ഞാൻ എറണാകുളത്തായിരുന്ന സമയത്ത് അവിടെയുള്ളവരോടത്തൊക്കെ പറയുമ്പോൾ അവർക്ക് ഇതെന്താ സംഭവം എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ സ്ഥലത്തൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണുന്നവർക്ക് ഇത് അറിയുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെല്ലാ കൊല്ലവും വിഷുവിന് വിഷുക്കട്ടി ഉണ്ടാക്കാറുണ്ട്. അതും ശർക്കര പാനിയും കൂട്ടിയിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. അത് ഏതരി യൂസ് ചെയ്യണേന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അത് കഴിക്കാൻ. ഇപ്രാവശ്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഞാൻ ഹോമിയോ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വേണം മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ മൂക്കിനൊരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അത് ഇപ്പോഴതാണോ ജനിച്ചപ്പോൾ തൊട്ടുള്ളതാണോന്ന് അറിയില്ല. മൂക്കിൻ്റെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലത്തെ പാലത്തിനൊരു എന്താ ബെൻഡായിട്ടുണ്ടെന്ന്. ചിലപ്പോൾ നോർമലി എല്ലാവർക്കും ഉണ്ടാവും. ചില ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് എൻ്റെ മൂക്കിൻ്റെ ഹോള് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
രാത്രി കിടക്കുമ്പോൾ
യൂസ് ചെയ്യാനൊരു സ്പ്രേ ടൈപ്പ് ഒരു സാധനം തന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി
പിന്നെ എക്സ്റേ എടുത്തിട്ട് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ അടുത്ത ദിവസം എടുത്തിട്ട് കാണിക്കാൻ പോകണം.
അപ്പോൾ ഡോക്ടർ എല്ലാ കാര്യങ്ങളും നന്നായി ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ സ്പെക്സൊക്കെ വെച്ചത് എന്തിനായിരുന്നു ചോദിച്ചു. അതുപോലെ ചെവിയും കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ മൂക്കിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ജന്മനാ ഉള്ളതായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് അതുകൊണ്ടാണ് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു യൂട്യൂബിൽ തംബ്നെയിൽ കൊള്ളൂലാന്ന്. അപ്പം ഇനി അത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ പഠിക്കണം.
ഒരു ആപ്പ് കയറ്റിയിട്ടുണ്ടായിരുന്നു തംബ്നെയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിക്സാർട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാൻ അടിപൊളിയായിട്ടൊക്കെ സെറ്റപ്പ് ചെയ്ത് വന്നതായിരുന്നു. അത് സേവ് ചെയ്യാൻ നിന്നപ്പോഴാണ് മനസ്സിലായത് അത് പ്രീമിയമാണെന്ന്. അപ്പോൾ എനിക്കത് സേവ് ചെയ്യാനും പറ്റി, പിന്നെ അത് സ്ക്രീൻഷോട്ട് എടുക്കാനും പറ്റിയില്ല. അത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി. റൂമിൽ ലൈറ്റ് വെറുതെ ഓണായി കിടക്കായിരുന്നു. അപ്പോൾ ഞാനത് എന്തായാലും പോയിട്ടൊന്ന് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിലേക്ക് ലൈറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെയാണ് ശ്രദ്ധിച്ചത്.
അപ്പം ഞാൻ ദേ ഇവിടെ വീഡിയോ എടുക്കണ അമ്മ കണ്ടിട്ട് അമ്മ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നന്നായി ആസ്വദിച്ച് കഴിക്കണം. അപ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമ്മൾ അറിയാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ഞാൻ നന്നായി ആസ്വദിച്ച് തന്നെ ഇരുന്ന് കഴിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് നോൺ വെജിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിക്കൻ തന്നെയാണ്. ചിക്കൻ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബീഫൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ എവിടെ ചെന്നാൽ ബിരിയാണി പറയുകയാണെങ്കിൽ ചിക്കൻ തന്നെയാണ് പറയാറ്. പിന്നെ മീനൊക്കെ ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ ഇഷ്ടം ഇതാണ്. ഇതൊക്കെ ഇടയ്ക്കല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഐറ്റംസ് പറയുകയാണെങ്കിൽ പച്ചക്കറി തന്നെയായിരിക്കുള്ളൂ. എനിക്ക് ബ്ലഡും കുറവാണ്, പിന്നെ എൻ്റെ വെയിറ്റും കുറഞ്ഞു, നാൽപ്പത്താറായി. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് റേഞ്ചിലാണ് നിൽക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കയറ്റാനും കൂടി നോക്കണ്ടേ. പിന്നെ അത് കാരണം കൊണ്ട് ഇലക്കറികളൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. കഷ്ണങ്ങൾ, ചില കഷ്ണങ്ങളൊന്നും ഞാൻ കൂട്ടാറുണ്ടായിരുന്നില്ല ഈ ചാറ് കറിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പം അത് കാരണം കൊണ്ട് അതൊക്കെ കഴിക്കുന്നുണ്ട്. ആദ്യമൊന്നും കഴിക്കാത്ത പച്ചക്കറികളൊക്കെ ഞാനിപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഇനി മരുന്ന് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആദ്യത്തെ മരുന്ന് എനിക്ക് കാൽ ഗ്ലാസ്സിൽ അഞ്ച് തുള്ളി ഒഴിച്ചിട്ട് മുഖം കഴുകാനുള്ളതാണ്, ഫേസ് വാഷിനുള്ളതാണ്. ഇത് ഹോമിയോൻ്റെ മരുന്നാട്ടോ. ഏകദേശം ഒരു മാസമായി ഇപ്പോൾ ഇത് യൂസ് ചെയ്യണം. അപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഫേസിൽ ചെറിയൊരു അലർജി പോലെ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ കാണിച്ചതാണ്. പിന്നെ ഇനി കഴിക്കാനും മരുന്നുകളുണ്ട്. പിന്നെ ബ്ലഡ് കുറവിനുള്ള ടാബ്ലറ്റ് തന്നിട്ടുണ്ട്, അത് രാവിലെ രാത്രിയും കഴിക്കാൻ.
ആദ്യം ഹോമിയോ മരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. ഇപ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിക്കാണ്ട് പറ്റില്ലല്ലോ എന്നുള്ള നിലയ്ക്ക് കഴിക്കും. പിന്നെ രണ്ട് രണ്ട് വീതമാണ്, രണ്ടെണ്ണം വീതം രണ്ട് നേരമാണ്. ഈ ഇത് മധുരമുള്ള കാരണം കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേക്ക് ഇത് കഴിക്കാൻ പാടുള്ളൂ, അങ്ങനെയുണ്ട്. ഹോമിയോ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ക്ഷീണിക്കുന്നും പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞാൻ ക്ഷീണിച്ചിങ്ങനെ വന്നത്. പിന്നെ ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് എൻ്റെ ഫേസിൽ മാറാത്തത്. അപ്പം അങ്ങനെ ഫേസ് വാഷൊക്കെ കഴുകിയിട്ട് വരാം. അങ്ങനെ ഞാൻ ദേ ഫേസ് വാഷൊക്കെ കഴുകി കഴിഞ്ഞു. ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെയാണ്. അതിപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കിടന്നുറങ്ങും, ആകെ മൊത്തം ടയേർഡാണ്. അപ്പം ഞാൻ പത്ത് മണിയാകുമ്പോൾ തന്നെ കിടന്നുറങ്ങാറുണ്ട്.
ഡോക്ടർ പറഞ്ഞിരുന്നു ബേബീസിൻ്റെ സോപ്പോ അല്ലെങ്കിൽ ബേബീസിൻ്റെ ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ബേബീസിൻ്റെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, പിന്നെ എപ്പോഴെങ്കിലും നോക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.